പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
വാർത്തകളിലേക്ക് തിരിച്ചുവരാം. കുടിവെള്ള പ്രശ്നം: ശ്രീനാരായണപുരം പഞ്ചായത്തിന് മുന്നിൽ പ്രതിഷേധ സമരവുമായി പ്രദേശവാസികൾ. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിലെ കോതപറമ്പ് കിഴക്ക് വശം 11-ാം വാർഡ് മാന്തുരുത്തിക്കടവിൽ രൂക്ഷമായ കുടിവെള്ളക്ഷാമത്തെ തുടർന്ന് ജനങ്ങൾ വലയുന്നു. വർഷങ്ങളായി കുടിവെള്ളം കിട്ടാത്ത പ്രദേശവാസികൾ പ്രശ്ന പരിഹാരത്തിനായി മുട്ടാത്ത വാതിലുകളില്ല. ദേശീയപാത നിർമ്മാതാക്കൾ വാട്ടർ അതോറിറ്റിയെയും വാട്ടർ അതോറിറ്റി ദേശീയപാത കരാറുകാരെയും പരസ്പരം പഴിചാരുകയാണ്. നേരത്തെ മുതൽ ഭാഗികമായി കുടിവെള്ളം ലഭിച്ചിരുന്ന ഈ നാട്ടുകാർക്ക് ദേശീയപാത നിർമ്മാണം ആരംഭിച്ചതോടെ പൂർണ്ണമായും കുടിവെള്ളം കിട്ടാത്ത അവസ്ഥയാണ്.
ഇന്ന് പണി കളഞ്ഞാണ് ഈ വന്നിരിക്കുന്നത് ഇത്രയും ജനങ്ങൾ. എല്ലാവരുടെ കുടുംബത്തും പണിയെടുത്തിട്ട് വേണം ജീവിക്കാൻ. ഞങ്ങൾക്ക് ആർക്കും സ്വത്തുള്ള ഉള്ളവരില്ല. കാരണന്മാർ സമ്പാദിച്ച് വെച്ചിട്ടില്ല, ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് എല്ലാവരും പാവങ്ങളും മരുന്നും മേടിക്കണം.
കാരണന്മാര് തന്നെ ജീവിക്കാൻ നിവർത്തിയുണ്ടായില്ല, പിന്നെയാണ് ഇനി മക്കൾക്ക് സമ്പാദിക്കുന്നത്.
700 രൂപ, 1000 ഉറുപ്പിക മരുന്ന് മാസത്തിൽ മേടിക്കണം. അതൊക്കെ മേടിക്കാൻ തരവില്ല ഞങ്ങൾക്ക്. ഈ വെള്ളം അടുപ്പിക്കാൻ വേണ്ടേ കാശ്?
ആഴ്ചയിൽ ആഴ്ചയിൽ വെള്ളം അടിക്കണം, എന്നാലേ വെള്ളം ഉണ്ടാവുള്ളൂ.
ഇത് എത്ര നാളായി ഞങ്ങൾ ഇങ്ങനെ നടക്കണത്? ഏ? ഓരോ ഇതിനും വന്ന് പറയും, ഞങ്ങളോട് പറയും, നിങ്ങൾ സമാധാനമായിട്ട് പോയിക്കോ, ഇന്നതേ വെള്ളം വരും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് എവിടെ വരണേ?
ആഴ്ചയിൽ ആഴ്ചയിൽ 700 800 ഉറുപ്പ്യയുടെ വെള്ളം.
ഈ രണ്ടു കുടം വെള്ളം കിട്ടിയോണ്ട് ഞങ്ങളുടെ ജീവിതം കഴിയുക?
അവരെ ഭാഗത്ത് വെള്ളം അടിക്കണ്ടല്ല, അവരെ ഭാഗത്തുണ്ടല്ലോ വെള്ളം.
ഏ?
രണ്ടു കുടം വെള്ളം എല്ലാവർക്കും കിട്ടുന്നുണ്ടാ?
എല്ലാവർക്കും വന്നില്ല അന്ന്. ഈ രാത്രി 2 മണി തുടങ്ങി ഇരുന്നിട്ട് 6 മണിയാവുന്ന ഇരുന്നിട്ട് രണ്ടു കുടം വെള്ളം കിട്ടിയോണ്ട് എന്ത് കഴിയും? എങ്ങനെ
അതും വന്നില്ല,
ഒരു
ചെയ്യും ഞങ്ങൾ ജീവിക്കണ?
ഞങ്ങളുടെ അടുക്കൊക്കെ തുള്ളി വെള്ളം വന്നില്ല.
വീട്ടിലല്ലേ ബാക്കിയുള്ള വീടുകളാ.
ഏ? അപ്പുറത്തെ 10-ാം വാർഡിൽ ഈ മെമ്പറെ വാർഡിലൊക്കെ ഇഷ്ടം പോലെ വെള്ളമുണ്ട്. ഈ 11-ാം വാർഡിലേക്കാണ് വെള്ളം വരാത്തത്. ഏത് മെമ്പർ എന്തായിട്ടും എന്താണ് കാര്യം?
അവിടുത്തെ മെമ്പർ വേറെയാണ്, അത് കാരണം അവിടെ വെള്ളമുണ്ട്. അവിടുത്തെ മെമ്പർ വേറെ.
മെമ്പറിന് ഒന്നും അറിഞ്ഞൂടെ ഇവിടുത്തെ മെമ്പർ? മെമ്പറിനെ പുറത്താക്കിഞ്ഞി. മെമ്പർ വേണ്ട ഞങ്ങൾക്ക്. ഇനി ഈ മെമ്പർ വേണ്ട, വേറെ മെമ്പർ നിർത്തിഞ്ഞി. ഞങ്ങൾ ഈ വോട്ട് ചെയ്ത് ജയിപ്പിച്ചിട്ട് എന്താണ് കാര്യം? ഒരു കാര്യത്തിനും വരൂല. ഇത്ര നല്ല പരിപാടി, കുട്ടികളുടെ പരിപാടി നടന്നിട്ട് ഈ മെമ്പറും കൂടെ ഒന്നും എത്തി ചോദിക്കൂല.
അവർക്ക് ഇല്ലുകൂട്ടി കയറിയിരിക്കുകയാണ് ഇവിടെ കിടന്ന് പറഞ്ഞിട്ട് എന്ത് കേൾക്കാൻ?
എന്നിട്ട്.
200-ഓളം കുടുംബങ്ങളാണ് ശുദ്ധജലക്ഷാമം നേരിടുന്നത്. കൂലിവേലക്കാരും സാധാരണക്കാരുമായ ഇവിടത്തെ ജനങ്ങൾക്ക് പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും വെള്ളം കിട്ടാത്ത സ്ഥിതിയാണുള്ളത്. എറണാകുളം ജില്ലയിലെ പുത്തൻവേലിക്കര തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും സ്വകാര്യ വ്യക്തികൾ വാഹനങ്ങളിൽ വെള്ളം എത്തിച്ചു നൽകുന്നുണ്ട്. 600 രൂപ മുതൽ 1000 രൂപ വരെ വില കൊടുത്തിട്ടാണ് കുടിവെള്ളം ഇവർ വാങ്ങുന്നത്. പ്രദേശത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കളക്ടർ, ഡെപ്യൂട്ടി കളക്ടർ, പഞ്ചായത്ത് അധികൃതർ, MP, സ്ഥലം MLA, water authority തുടങ്ങിയ അധികാരികൾക്കെല്ലാം പരാതികളും നിവേദനങ്ങളും മാറി മാറി സമർപ്പിച്ചിട്ടുണ്ടെങ്കിലും പ്രശ്നപരിഹാരമാകുന്നില്ല. ഇതിനെ തുടർന്ന് പ്രദേശത്തെ വീട്ടമ്മമാർ മതിലകം വാട്ടർ അതോറിറ്റി ഓഫീസിനു മുന്നിൽ 4 തവണ സമരം ചെയ്തിട്ടും യാതൊരു ഫലവും ഉണ്ടായിട്ടില്ല.
ഞങ്ങളോട് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ മതിലകത്ത് സമരത്തിന് വന്നപ്പോൾ CI അടക്കം ഞങ്ങൾക്ക് വാക്കുന്നുണ്ട്. ഞങ്ങൾ 2 ദിവസത്തിനുള്ളിൽ ഗോതുരുത്തിലേക്ക് വിടുന്ന പൈപ്പിൽ നിന്ന് ഒരു ദിവസം നിങ്ങൾക്കും ഒരു ദിവസം ഗോതുരുത്താർക്കും വിട്ടുതരാം. അപ്പോൾ ഞങ്ങൾ വേറെ ഉറപ്പിടാന്ന് വെച്ചാൽ ഉറപ്പിടും. വന്ന് ഞങ്ങൾ ഇനിയും വരും, നിങ്ങൾ വരേണ്ട വരില്ല, ഞാൻ ഉറപ്പ് തരും പറഞ്ഞു CI ഞങ്ങളോട്. അന്നാണ് ഞങ്ങൾ സമരം ഉറപ്പ് തീർത്ത് പോകുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഇതുവരെ ഞങ്ങൾക്കത് വന്നിട്ടില്ല. മനസ്സിലായോ? ഇപ്പോഴും നിങ്ങൾ പറയണത് ഇത് തന്നെയാണ്.
പഞ്ചായത്ത് സെക്രട്ടറി ഉറപ്പാണ്. നിങ്ങൾക്ക് വ്യാഴമോ വെള്ളിയായിട്ട് വെള്ളം വന്നിട്ടുണ്ടാവും. വന്നിട്ടില്ലെങ്കിൽ സെക്രട്ടറി നേരിട്ട് വിഷയത്തിൽ ഇടപെടും ഉറപ്പായിട്ടും.
അതന്നെയല്ല മാഡം, കുറെ ചെറിയ കുട്ടികളുണ്ട്, വയസ്സായവരുണ്ട്.
നമുക്ക് വെള്ളമില്ലെങ്കിലുള്ള ബുദ്ധിമുട്ട്
വെള്ളം എന്തായാലും അത്യാവശ്യമാണ്, അറിയാലോ, എല്ലാ കാര്യത്തിനും വേണം. അപ്പൊ ഈ ഇങ്ങനെ ഇടയ്ക്ക് വന്നിട്ടൊന്നും ഒരു കാര്യമില്ല.
ഒരു മാസം 2 മാസം ഒന്നല്ല മേഡം,
കൊല്ലങ്ങള് ഞങ്ങൾ
തീരുമാനം
എന്റെ വീട്ടിലും ഞങ്ങൾ ആ പരിസരത്ത് വെള്ളം വന്നിട്ട് 2 ചില്ലാൻ കൊല്ലം
ശരിയാണ്.
ഞങ്ങൾ മഴവെള്ളം പിടിച്ചിട്ട്
ശരിയാണ്. നിങ്ങൾ
കൂലിപ്പണിക്കാർക്ക് 1000 രൂപ കിട്ടി, അത് ചെലവും ഭക്ഷണവും കഴിഞ്ഞിട്ട് 750 രൂപയ്ക്ക് വെള്ളം അടിപ്പിച്ച ഒരു കുടുംബം അങ്ങനെ കഴിയും.
ഇതെന്നറിയോ, ഒരുപാട് പഴയ പൈപ്പാണ്. ഇപ്പൊ
അപ്പൊ മെമ്പറോടായാലും സംസാരിച്ചിട്ട് ഞങ്ങൾക്ക് വെള്ളം എത്താൻ ഇപ്പൊ താൽക്കാലികമായിട്ട്
വ്യാഴം വെള്ളി നിങ്ങൾക്ക് എന്തായാലും വെള്ളം
ഒരാഴ്ചക്കകത്ത് വരുമോ?
ജനങ്ങളുടെ പ്രാഥമിക ആവശ്യങ്ങൾക്ക് നേരെ കൊഞ്ഞനം കുത്തുന്ന അധികാരികളുടെ നടപടികൾക്കെതിരെ തുടർ സമരങ്ങൾ നടത്തിവരികയാണ് പ്രദേശവാസികൾ.
നമുക്ക് ഈ എഞ്ചിനീയർ അല്ലാണ്ട് ഇതിന്റെ മേളില് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാർ വേറെ ഉണ്ട്. അവിടെ പോകാൻ തയ്യാറാണ്.
ഇതേ ആവശ്യമുന്നയിച്ച് വെള്ളിയാഴ്ച രാവിലെ ശ്രീനാരായണപുരം പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നാട്ടുകാർ ധർണ നടത്തി.
വെള്ളിയാഴ്ചയാവും പക്ഷെ നിങ്ങൾക്ക് വെള്ളം കിട്ടുമോ? കാരണം അവരുടെ ഒരു വർക്ക് നടക്കുന്നുണ്ട്, അപ്പോൾ ആ വർക്ക് തിങ്കളാഴ്ചയാണ് തീരുള്ളൂ. തിങ്കളാഴ്ച രാത്രിയാണ് വെള്ളം അടിക്കാൻ തുടങ്ങുള്ളൂ. തിങ്കളാഴ്ച രാത്രി വെള്ളം അടിക്കാൻ തുടങ്ങിയാൽ 3 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് വെള്ളം ഒഴുകി കഴിഞ്ഞാൽ മാത്രമേ നിങ്ങളുടെ അവിടേക്ക് വെള്ളം എത്തുള്ളൂ. അപ്പോൾ ആ 3 ദിവസം ഇപ്പുറത്തെ സൈഡ് അടച്ചിട്ടിട്ട് നിങ്ങളുടെ അവിടേക്ക് വ്യാഴാഴ്ച വെള്ളിയാഴ്ച വെള്ളം എത്താൻ പാകത്തിന് ചെയ്യാമെന്ന് വാട്ടർ അതോറിറ്റി പറഞ്ഞിട്ടുണ്ട്. അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഇവിടെ അഞ്ചാമ്പലത്തിൽ നിന്ന് നേരിട്ടിട്ട് ഇപ്പം നമ്മൾ അഞ്ചാമ്പലത്തിൽ നിന്ന് 10 കിലോമീറ്റർ ചുറ്റിയിട്ടാണ് നിങ്ങളുടെ അവിടേക്ക് വെള്ളം വരുന്നത്. അപ്പോൾ അത് മാറ്റിക്കൊണ്ട് അഞ്ചാമ്പലത്തിൽ ഒരു പുതിയ പൈപ്പ് NH cross ചെയ്തിട്ട് നമ്മുടെ കിഴക്ക് ഭാഗത്തേക്ക് വേണ്ടിയിട്ട് ഇടാൻ വേണ്ടി അവർ പണി തുടങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു മിഡിൽ ഭാഗം ചെയ്യേണ്ടത് നാഷണൽ ഹൈവേ ആണ്.
നാഷണൽ ഹൈവേയുടെ അംഗീകാരം കിട്ടണം. അത് കിട്ടിയിട്ടില്ലാത്തതുകൊണ്ടാണ് അവർക്ക് ചെറിയൊരു താമസം വരണേ. അപ്പോൾ 30-ാം തീയതി പഞ്ചായത്ത് കമ്മിറ്റി ഉണ്ട്. അതിൽ വെച്ചിട്ടൊരു ഭരണസമിതി തീരുമാനം എടുത്ത് നാഷണൽ ഹൈവേക്ക് നേരിട്ട് ഭരണസമിതി അംഗങ്ങൾ തന്നെ പോയി അവരോട് സംസാരിച്ച് അത് ശരിയാക്കാം. അപ്പോൾ എന്തായാലും നമുക്കറിയാലോ, ഒരു വർക്ക് തുടങ്ങുമ്പോൾ എന്തായാലും അതിനൊരു ചെറിയൊരു താമസം ഉണ്ടാവും. ആ താമസം നിങ്ങളൊന്ന് ക്ഷമിച്ചിരിക്കുക. അപ്പോൾ അത് പണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് നിങ്ങളുടെ പൈപ്പുകൾ സാധാരണ കിട്ടുന്ന പോലെ വെള്ളം കിട്ടും. ജൽജീവൻ മിഷൻ വരെ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. ഈ പൈപ്പിൻ്റെ പണി കഴിഞ്ഞാൽ തന്നെ വാട്ടർ അതോറിറ്റി അത് സ്വന്തം റിസ്കിൽ ചെയ്യാണ്. അവരിപ്പോൾ അനുമതി പോലും കിട്ടാണ്ട് നിങ്ങളുടെ ഒരു വെള്ള പ്രശ്നത്തിൻ്റെ ഭാഗമായിട്ടാണ് അവരവരുടെ പേഴ്സണൽ റിസ്ക് എടുത്തിട്ട് അത് ചെയ്യാണ്.